പുൽമേട്ടിലൂടെ ചോലവനങ്ങളും നിബിഡവനവും കടന്ന് അയ്യപ്പ സന്നിധിയിലേക്ക്.
ദർശന പുണ്യം powered by
Bharat Lajna Multi State Housing Cooperative Society Limited. Sabarimala വിശേഷങ്ങൾ പവർഡ് ബൈ BLM.
എല്ലാവർക്കും ഭവനമുള്ള ഇന്ത്യ BLMന്റെ ലക്ഷ്യം.
കാനനപാതയിലെ കാവലിനും കരുതലിനും കൈയടിച്ച് അയ്യപ്പ ഭക്തർ. പശ്ചിമഘട്ടത്തിന്റെ തണുപ്പും ചോലവനങ്ങളുടെ ഹരിത ഭംഗിയും നുകർന്ന് അയ്യപ്പ സന്നിധിയിലേക്കൊരു പുണ്യയാത്ര. സത്രം പുല്ലുമേട് വഴിയുള്ള തീർത്ഥാടനം ഭക്തർക്ക് സമ്മാനിക്കുന്നത് പ്രകൃതിയും ഭക്തിയും ഒന്നാകുന്ന വേറിട്ട അനുഭവമാണ്. പെരിയാർ കടുവാ സങ്കേതത്തിന്റെ വന്യതയിലൂടെ സ്വാമി ശരണം വിളികളുമായി കടന്നുപോകുന്ന അയ്യപ്പന്മാർക്ക് കാവലായി വനംവകുപ്പും പോലീസും ആരോഗ്യവകുപ്പും കൂടെയുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും ഏറെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പാത ചോല പുൽമേട് എന്ന അപൂർവ ആവാസ വ്യവസ്ഥയുടെ നേർക്കാഴ്ചയാണ്. കണ്ണിന് കുളിർമയേകുന്ന വിശാലമായ പുൽപ്പരപ്പുകൾ, അവയ്ക്കിടയിൽ പച്ചത്തുരുത്തുകൾ പോലെ തല ഉയർത്തി നിൽക്കുന്ന ചോല വനങ്ങളുമാണ് ഇതിന്റെ പ്രധാന ആകർഷണം. സീതക്കുളം, സീറോ പോയിന്റ്, പുല്ലുമേട്, ഉരക്കുഴി എന്നിവയാണ് പാതയിലെ പ്രധാന ഇടത്താവളങ്ങൾ. ആന, കടുവ, കാട്ടുപോത്ത് തുടങ്ങി നിരവധി വന്യജീവികളുടെ ആവാസ മേഖലയാണ് സന്നിധാനത്തേക്കുള്ള ഈ പരമ്പരാഗത തീർത്ഥാടന പാത. അതിനാൽ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ഭക്തർക്ക് സുരക്ഷയൊരുക്കാൻ വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കർശന നിരീക്ഷണം പാതയിലുടനീളമുണ്ട്. നിശ്ചിത പാത വിട്ട് പുൽമേടുകളിലേക്കോ കാടുകളിലേക്കോ ഇറങ്ങാൻ ഭക്തരെ അനുവദിക്കില്ല. വനപാതയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സേവനത്തെക്കുറിച്ച് ഭക്തർക്കും നൂറുനാവ്. പോലീസും ഫോറസ്റ്റും നൽകുന്ന പിന്തുണ വലിയ ആശ്വാസമാണ്. ഇതുവരെ യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല. തിരുവനന്തപുരം വിളപ്പിൽശാലയിൽ നിന്നും 21 അംഗ സംഘത്തോടൊപ്പം എത്തിയ സ്വാമി പറയുന്നു. തിരക്ക് വർദ്ധിച്ചെങ്കിലും മികച്ച സൗകര്യങ്ങളാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത് എന്ന് ഭക്തർ സാക്ഷ്യപ്പെടുത്തുന്നു. സത്രത്തിൽ നിന്നും 5-6 കിലോമീറ്റർ പിന്നിട്ട് ഓടാംപ്ലാവ് പോയിന്റിൽ എത്തിയാൽ വനം വകുപ്പും ജില്ലാ ഭരണകൂടവും ചേർന്നൊരുക്കിയ വിശ്രമ കേന്ദ്രം കാണാം. വിശപ്പകറ്റാൻ ചൂട് കഞ്ഞിയും പയറും അച്ചാറും ഇവിടെ സൗജന്യമായി ലഭിക്കും. കൂടാതെ ചായയും ലഘുഭക്ഷണവും കഴിച്ച് അല്പനേരം വിശ്രമിച്ച് യാത്ര തുടരുകയുമാകാം. അവസാനത്തെ ഭക്തരും കടന്നുപോയി എന്ന് ഉറപ്പാക്കിയ ശേഷമേ ഭക്ഷണശാല അടയ്ക്കാറുള്ളൂ എന്ന് ഇവിടെ ഡ്യൂട്ടിയിലുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ പറയുന്നു. അടിയന്തര വൈദ്യസഹായത്തിനായി ഓഫ് റോഡ് ആംബുലൻസ് സേവനവും സജ്ജമാണ്. യാത്രയിലുടനീളം കുടിവെള്ളവും ഭക്ഷണവും സുരക്ഷിതത്വവും നൽകുന്ന ഉദ്യോഗസ്ഥരോട് നന്ദിയുണ്ട്. ഭക്ഷണം കഴിച്ച് യാത്ര തുടരുന്നതിനിടെ തിരുപ്പതിയിൽ നിന്നെത്തിയ സ്വാമി പറഞ്ഞു. രാവിലെ 7 മുതൽ ഉച്ചയ്ക്ക് 12 വരെ മാത്രമേ ഭക്തരെ സത്രത്തിൽ നിന്നും കടത്തിവിടുകയുള്ളൂ. കാനന വിശുദ്ധി കാത്തുസൂക്ഷിക്കാൻ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്ക് കർശന നിരോധനവും പരിശോധനയുമുണ്ട്. വൈകുന്നേരം 6 മണിക്ക് മുൻപായി ഭക്തർ സന്നിധാനത്ത് എത്തണം. ഇരുട്ട് വീണു കഴിഞ്ഞാൽ അയ്യപ്പ ഭക്തരെ സന്നിധാനത്തെത്തിക്കാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കൂടെ ഉണ്ടാകും. അവസാന പട്രോളിംഗും നടത്തി സത്രത്തിലെ ചെക്ക് പോയിന്റിൽ നിന്നും കടത്തിവിട്ട ഭക്തരുടെ എണ്ണവും ടോക്കൺ നമ്പറുകളും ഒത്തുനോക്കി പാതയിൽ ആരും ഇല്ല എന്നുറപ്പാക്കിയ ശേഷമാണ് ഉദ്യോഗസ്ഥർ ഡ്യൂട്ടി അവസാനിപ്പിക്കുന്നത്. കാനനപാതയുടെ വന്യ സൗന്ദര്യം ആസ്വദിച്ചുള്ള ഈ യാത്ര അയ്യപ്പ ഭക്തർക്ക് ആത്മീയ നിർവൃതിക്കൊപ്പം പ്രകൃതിയെ തൊട്ടറിയാനുള്ള അവസരം കൂടിയാണ്.
എൻ്റെ പേര് ആശിഷ്. നമ്മൾ വരുന്നത് ട്രിവാൻഡ്രത്തു നിന്നാണ്. ട്രിവാൻഡ്രം വിളപ്പിൽശാലയിൽ നിന്നാണ്. നമ്മൾ 21 പേരുണ്ട്. 21 പേരിൽ ഒരു കൊച്ചുകുട്ടിയും കൂടെ ഉൾപ്പെടെ മൊത്തത്തിൽ 21 പേര്. അപ്പോൾ നമ്മളിന്ന് രാവിലെയാണ് ഇവിടെ 8 മണിയായപ്പോൾ നമ്മളിവിടെ എത്തിയായിരുന്നു.
അവിടെ നിന്ന് പിന്നെ നമുക്ക് ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് നമ്മൾ പുൽമേട് വഴി ഇതുവഴി വരുന്നത്. അതിൽ രണ്ടുപേര് മാത്രം മുമ്പ് വന്നിട്ടുണ്ട്. നമ്മൾ ബാക്കിയുള്ള 19 പേരും ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ്. ഇതിൽ കുറച്ച് കഠിനമാണ് ഇതുവഴി വരാനുള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്ക് വരണ വഴിക്ക് കുടിക്കാൻ വെള്ളവും നമുക്കങ്ങനെ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല. നമുക്ക് അതിനൊക്കെ ആവശ്യമായിട്ടുള്ള പോലീസിൽ നിന്നായാലും നമുക്ക് ഫോറസ്റ്റിൽ നിന്നായാലും നമുക്ക് നല്ല സഹകരണം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വരണ വഴിക്ക് തന്നെ നമുക്ക് ഈ ഉച്ചയ്ക്കുള്ള ഫുഡ് കഞ്ഞി കുടിക്കാനും അതിനൊക്കെ നല്ല സൗകര്യവും അതേപോലെ നല്ല ഭക്ഷണം തന്ന് പോലീസിനായാലും ഫോറസ്റ്റിനായാലും അതിനൊക്കെ അവർക്ക് പ്രത്യേക ഒരു നന്ദി നമ്മൾ കൊടുക്കുകയാണ്. പിന്നെ ഇതുവഴിയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ നല്ല ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. എന്തോന്ന് പറയാം, ആദ്യമായിട്ടാണ് പറഞ്ഞത് ഇതുവഴി നമുക്ക് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ വരാനും എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വാമിയെ കാണാനല്ലേ ഇതുവഴി വരുന്നത്.